കീഴ്‌വായ്‌പൂര് പോലീസ് സ്റ്റേഷൻ റോഡ് തകർന്നു. റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് കണ്ണു തുറക്കാതിരിക്കുകയാണ്.
നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്നതും നാല് പഞ്ചായത്തുകളിലെ ജനങ്ങളുടെ ആശ്രയവുമായ കീഴ്‌വായ്‌പൂര് പോലീസ് സ്റ്റേഷനിലേക്കുള്ള റോഡാണ് തകർന്നു കിടക്കുന്നത്. ഇതുകൂടാതെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വന്നു പോകുന്ന ഈ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ നിന്ന് മുകളിലേക്ക് ഏകദേശം മുന്നൂറ് മീറ്റർ പോലും ദൂരമില്ലാത്ത റോഡാണ് ഗ്രാമപഞ്ചായത്ത് അധികാരികളുടെ നിസ്സംഗത മൂലം തകർന്നു കിടക്കുന്നത്. ഈ റോഡിന്റെ തുടക്കഭാഗത്ത് അഗാധമായ കുഴിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ കുഴിയിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഈ കുഴിക്ക് മുകൾ ഭാഗത്തായി റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. തകർന്നു കിടക്കുന്നതും ജനങ്ങൾ ഏറെ ആശ്രയിക്കുന്നതുമായ ഈ റോഡ് അടിയന്തരമായി നന്നാക്കാൻ വേണ്ടുന്ന നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസിയായ കെ ജി സാബു ആവശ്യപ്പെട്ടു.
കീഴ്‌വായ്‌പൂര് പോലീസ് സ്റ്റേഷനിലേക്കുള്ള റോഡാണിത്. ഈ റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയാണ്. പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു ഒരു പൊതുസ്ഥാപനമാണ്. നാട്ടിൽ അനർത്ഥങ്ങളുണ്ടായാൽ, അത്യാഹിതമുണ്ടായാൽ, ഒരാവശ്യം വന്നാൽ ഓടിയെത്തേണ്ടത് പോലീസാണ് ആദ്യം. പക്ഷെ ആ പോലീസുകാർക്ക് ഇന്ന് മെയിൻ റോഡിലേക്ക് ഇറങ്ങാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് ഇന്ന് മാറിയിരിക്കുന്നു. ഇത് തീർത്തും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള അനാസ്ഥയാണ്. പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ വേണ്ടതുപോലെ പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് പറയുന്നത്. അപ്പോൾ അടിയന്തരമായി മല്ലപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം മല്ലപ്പള്ളിയുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് മൂന്ന് നാല് പഞ്ചായത്തുകൾക്കുള്ള ഒരു police station, Keezhvaipur police station. ആ കീഴ്‌വായ്‌പൂര് പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്ന് പോലീസിന് മാത്രമല്ല പൊതുജനത്തിനും കയറി ചെല്ലുവാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ ഒരു ആരോഗ്യ സ്ഥാപനവും കൂടി ഇതിന് തൊട്ട് പുറകിലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ കുഞ്ഞു കുട്ടികളെയും കൊണ്ടൊക്കെ മാതാപിതാക്കൾക്ക് പോകാനും ഒക്കെ പറ്റാത്ത ഒരവസ്ഥ വന്നിരിക്കുന്നു. അതുകൊണ്ട് ജനപ്രതിനിധികൾ ഉണർന്ന് പ്രവർത്തിക്കണം. അവർ ഓണറേറിയം മേടിക്കുന്നവരായി മാത്രം മാറരുത്. ഈ പ്രദേശത്തെ വികസനത്തിന് വേണ്ടി ഈ പഞ്ചായത്തിൻ്റെ ഫണ്ടില്ലെങ്കിൽ മറ്റ് ഏജൻസികളിൽ നിന്നാണെങ്കിൽ തന്നെയും ഫണ്ട് ചോദിച്ചു വാങ്ങി അടിയന്തരമായി ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ പരിഹരിക്കണം എന്നാണ് നാട്ടുകാരൻ എന്ന നിലയിൽ എനിക്ക് ആവശ്യപ്പെടാൻ.
പോലീസ് സ്റ്റേഷൻ കൂടാതെ ആരോഗ്യവകുപ്പിന്റെ ഒരു സ്ഥാപനവും ഇവിടെയുണ്ട്. ഈ റോഡിന്റെ വശത്തായി വീടുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടങ്ങളിലേക്ക് പോകുന്നവരും പോലീസുകാരുമാണ് റോഡിന്റെ തകർച്ച മൂലം ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.